ADM K Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നാണ് കുടുംബം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ 15-ന് മൂർച്ചയേറിയ വാക്കിൽ മനംനൊന്ത് ADM Naveen Babu ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം. തുടക്കത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കാൻ പോലും മടിച്ച പോലീസ് രാഷ്ട്രീയ സമ്മർദ്ദവും പൊതുവികാരവും കണക്കിലെടുത്ത് പിന്നീട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുന്നു. എന്നാൽ കേസെടുത്തതുകൊണ്ട് തീരുന്നില്ല. പിന്നീട് ദിവസങ്ങളോളം ദിവ്യയ്ക്ക് ഒളിത്താവളം ഒരുക്കാൻ പോലീസ് തയ്യാറാകുന്നു. ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കാതെ ദിവ്യയ്ക്ക് ആവുന്നത്ര സമയം സാവകാശം കൊടുക്കുന്നു. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷ കൂടി കോടതി തള്ളിയതോടെ ഗത്യന്തരമില്ലാതെ PP ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്നു ആത്മഹത്യാ പ്രേരണ കുറ്റക്കേസിൽ. പിന്നീട് അങ്ങോട്ട് അന്വേഷണം ഒന്നും നടന്നില്ല എന്ന് തന്നെയാണ് കുടുംബവും പറയുന്നത്. കുടുംബം ഈ പ്രാഥമിക ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാകുമ്പോൾ തന്നെ ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് കുടുംബം അറിയിക്കുന്നു. സജോ, ഇപ്പോൾ ഇതാ ഈ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നൊരു പരിധിക്കപ്പുറത്തേക്ക് പ്രതിപക്ഷമടക്കം കുടുംബമടക്കം ആരോപിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പെട്രോൾ പമ്പിന്റെ NOCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ വിജിലൻസ് നൽകിയ വ്യാജ പരാതി, ഇതിന്റെ പിന്നിൽ വലിയ കോക്കസ് ഗൂഢാലോചന, അങ്ങനെ ഈ പരിധികളിലേക്കൊന്നും അന്വേഷണം നീണ്ടിട്ടില്ല പോലീസിൻ്റേത്. CBI അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ ഈ കാര്യത്തിൽ കൂടി അന്വേഷണം നടക്കണമെന്ന് കൂടിയല്ലേ കുടുംബം ആവശ്യപ്പെടുന്നത്?
സുഹൈൽ, നേരത്തെ തന്നെ കുടുംബം SIT അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ വലിയ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ ഈ ആത്മഹത്യാ കേസ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു പ്രതി മാത്രമാണുള്ളത്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മാത്രമാണ് ഈ കേസിലെ പ്രതി. പക്ഷെ കുടുംബത്തിന്റെ ആരോപണം അഥവാ പരാതി എന്ന് പറയുന്നത് ഇതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഭാഗം. സാധാരണ ഒരു ആത്മഹത്യാ കേസ് ഒരു ആത്മഹത്യാ പ്രേരണ നൽകിയ വ്യക്തി, ആ വ്യക്തികൾ എന്ന നിലയിലേക്ക് മാത്രം എത്തി അന്വേഷണം മുന്നോട്ട് പോകും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇതിന് മറ്റൊരു തലമുണ്ട്, അതിനൊരു ഗൂഢാലോചന തലമുണ്ട്, അത് അന്വേഷിക്കണം. ഇതുവരെ SIT ഒരു പ്രതിയല്ലാതെ മറ്റേതെങ്കിലും ഒരാളെ പ്രതി ചേർക്കുകയോ പ്രതി ചേർക്കാനുള്ളൊരു നീക്കത്തിലേക്ക് കടക്കുകയോ അത്തരമൊരു നീക്കത്തിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇതിലെ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം Kannur judicial first class magistrate കോടതിയിൽ നൽകിയ ഹർജിയിൽ പോലും പറയുന്നത് ഇതിൻ്റെ ഗൂഢാലോചനാ തലം അന്വേഷിക്കപ്പെടുന്ന വേളയിൽ വേണ്ട തെളിവുകൾ സംരക്ഷിക്കണം എന്ന ആവശ്യമായിരുന്നു. ആ ഘട്ടത്തിൽ SIT അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിൽ പോലും വ്യക്തതയില്ല എന്നതായിരുന്നു കുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിമർശനം അവർ കോടതിയിൽ തന്നെ ഉന്നയിച്ചത്. അതായത് ഇതിലെ ഗൂഢാലോചനാ തലമുണ്ട്, അതായത് ഇങ്ങനെ ADM Naveen ബാബുവിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട്, അതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്, ആ കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകണം. അങ്ങനെ വരുമ്പോൾ ADM Naveen ബാബുവിനെതിരെ കൈക്കൂലി പരാതി നൽകിയ TV പ്രശാന്തൻ്റേത് ആസൂത്രിതമായൊരു പരാതിയായിരുന്നു എന്ന് മാത്രമല്ല, ആ പരാതിയുടെ ആധികാരികതയെക്കുറിച്ച് പോലും പരിശോധിച്ചാൽ ADM Naveen ബാബുവിൻ്റെ മരണത്തിന് ശേഷം ഒരു പരാതി തട്ടിക്കൂട്ടി. ആ പരാതി പോലും തിരുവനന്തപുരത്താണ് തയ്യാറാക്കിയതെന്നൊരു ആക്ഷേപം പോലും നിലനിൽക്കുന്നുണ്ട്. ആ പരാതിയിലിട്ട ഒപ്പ് വ്യാജമാണ് എന്നത് നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്നതാണ്. പിന്നീട് നവീൻ ബാബു അതിനെക്കുറിച്ച് TV Prasanthan പറഞ്ഞത് ഇങ്ങനെ ഒരു പരാതി താൻ നൽകിയിരുന്നു, പക്ഷെ തനിക്ക് 2 ഒപ്പമുണ്ട്.
സജോ, AV Jaishankar പത്തനംതിട്ടയിൽ ചെയ്യുന്നു. ജയശങ്കർ, ഈ പല ഘട്ടങ്ങളിലും ഈ കേസിൽ PP ദിവ്യയെ CPM സംരക്ഷിക്കുന്ന ആരോപണം വന്നപ്പോഴൊക്കെ ശക്തമായ നഖശികാന്തം വിമർശിച്ച എതിർത്ത ഘടകമായിരുന്നു പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. ഇപ്പോൾ അവരുടേതായ പോലീസ് തന്നെ ഈ കേസ് അന്വേഷിക്കുമ്പോൾ ആ പോലീസിൽ വിശ്വാസമില്ലെന്ന് കാണിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഇതിലും പത്തനംതിട്ട ഘടകത്തിന്റെ പിന്തുണയുണ്ടോ?
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് ഇനിയും അറിയേണ്ടതുണ്ട്. കാരണം ഈ നവീൻ ബാബുവിന്റെ മരണമുണ്ടായി ആദ്യ മണിക്കൂർ മുതൽ ഈ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പൂർണ്ണമായും നവീൻ ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഈ സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് വരുന്നതിന് മുമ്പ്, സംസ്ഥാന സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട പാർട്ടി നിലപാട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സംസ്ഥാന കമ്മിറ്റിയുടെ കീഴ്ഘടകമായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഈ വിഷയത്തിൽ കുടുംബത്തിനോടൊപ്പമാണ്, നവീൻ ബാബുവിന് നീതി ലഭിക്കണം, PP ദിവ്യയ്ക്ക് ഉൾപ്പെടെ വീഴ്ച വരുത്തിയെന്ന കൃത്യമായ നിലപാട് പറഞ്ഞൊരു പാർട്ടിയാണ് പത്തനംതിട്ടയിലെ CPM. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ ഈ കുടുംബം ഇത്തരത്തിലൊരു കാര്യം ഉന്നയിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായും കുടുംബത്തിനോടൊപ്പം നിൽക്കുക എന്ന് തന്നെയായിരിക്കും അവർ ചെയ്യുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ജില്ലാ സെക്രട്ടറിയുടെ ഉൾപ്പെടെ പ്രതികരണം വരാനുണ്ട്. കുടുംബം എന്തായാലും ഈ അന്വേഷണത്തിൽ വലിയ വിയോജിപ്പിലാണ്. കാരണം ഈ അന്വേഷണത്തിലെ പ്രതി എന്ന് പറയുന്നത് CPM ഉന്നത നേതാവാണ്, പാർട്ടിയിൽ ഉന്നത സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്കെതിരെ സ്റ്റേറ്റ് ഭരിക്കുന്ന പാർട്ടിയുടെ പോലീസ് അന്വേഷിക്കുമ്പോൾ അതിൽ നീതി ഉണ്ടാകില്ല എന്ന് കുടുംബം പറയുന്നു. അതിനവർ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നില്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ വിഷയത്തിൽ SIT രൂപീകരിച്ചു, പക്ഷേ SIT കൃത്യമായി മൊഴി പോലും എടുക്കുന്നില്ല, മൊഴിയെടുപ്പിൽ വീഴ്ചയുണ്ട്, കൂടുതൽ പേരെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിന്റെ ഭാഗമാക്കാൻ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഈ പോലീസ്
ശരി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് കൂടി അറിയേണ്ടതുണ്ട്. അവർക്കും പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലേ എന്ന കാര്യം അറിയേണ്ട വസ്തുത തന്നെയാണ്. അങ്ങനെ കുടുംബത്തോടൊപ്പമുണ്ടെന്ന് കൂടെ കൂടെ സർക്കാർ പറയുമ്പോഴും പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്.